ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു ചാനലുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്തിനാ എന്തിനായാലും പറഞ്ഞു വെച്ചാൽ സ്വയം പുകഴ്ത്തുന്നത് സൃഷ്ടാവിന് ഇഷ്ടമില്ല. ഇതങ്ങനെയല്ല പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു പറയുന്ന ചാനലുകൾ ഇല്ല എന്ന് തന്നെ പറയാം. വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നത്. അതായത് അടുത്ത ആഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സാധ്യതയാണ് ഇന്ത്യയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അറിയാലോ, അൻപത്തി മൂവായിരത്തി എൺപത് രൂപയാണുള്ളത്. അപ്പോൾ വലിയ രീതിയിൽ ഉയർച്ചയിൽ നിൽക്കുമ്പോൾ ഗോൾഡ് ഇനിയും ഇവിടെ നിന്ന് ഉയരുമോ എന്നുള്ളതും മാത്രമല്ല കഴിഞ്ഞ ദിവസം ഗോൾഡ് അറുന്നൂറ്റി നാൽപ്പതിൻ്റെ അടി ഗോൾഡിന് കിട്ടുകയും നിൽക്കുന്ന സമയത്ത് അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുമോ എന്ന് പലർക്കും സംശയം ഉണ്ടാവും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്താണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത് എന്ന് കേൾക്കാനായിരിക്കാം നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യ റിയലിന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചുയരും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇന്ത്യ റിയലിൻ്റെ പഠനങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ തിങ്കളാഴ്ച മാർക്കറ്റ് പുലർച്ചെ തുറക്കും. അതിൻ്റെ ശേഷമുള്ള അപ്ഡേറ്റുകൾ ഇന്ത്യ റിയൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തിങ്കളാഴ്ച എങ്ങനെയാണ് തുടങ്ങുന്നത് എന്നുള്ളത്. കാരണം ആ തുടക്കം തന്നെയായിരിക്കും ഇൻവെസ്റ്റേഴ്സ് ഗോൾഡ് വാങ്ങി എന്നുള്ളതിന് ഇത്. കാരണം പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ നിലക്കും. ഗാസയിലെ സിറ്റിയിലേക്ക്, റഫയിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് വരുന്നു. ഹിസ്ബുള്ള പുതിയ വീഡിയോസ് വിടുന്നു. റെസ്ക്യൂ ആളുകളൊക്കെ ഗാസയിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ അവിടുന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വലിച്ചെടുക്കുകയാണ്. റിബൽസിൻ്റെ ഇടയിൽ വളരെ ബുദ്ധിമുട്ട്. ഹോസ്പിറ്റൽസുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഇറാൻ ബാക്ക്ഡ് ഫൈറ്റേഴ്സ് ഹിസ്ബുള്ളയുമായിട്ട് കൂടിച്ചേർന്നിട്ട് വേണമെങ്കിൽ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാമെന്നുള്ള പുതിയ ഓഫറുകൾ കൊടുക്കുന്ന സന്നദ്ധ അറിയിക്കുന്നു. ഇസ്രായേലിൻ്റെ ബാരക്സിലേക്ക് ഇസ്രായേൽ ഹിസ്ബുള്ള അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് അവകാശപ്പെടുത്തുന്നു. ഇസ്രായേൽ സോൾജേഴ്സിനെ കൊലപ്പെടുത്തി പരിക്കേൽപ്പിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നു. ഗാസ സിറ്റിയിൽ നുസൈറത്ത് റിഫ്യൂജി ക്യാമ്പിൽ അറ്റാക്കിൽ പത്ത് പേര് കൊല്ലപ്പെടുന്നു. ഇറാഖി ഗ്രൂപ്പ് ഹൂതികളും കൂടിച്ചേർന്ന് ഹൈഫയിലുള്ള ഒരു വെസലിനെ അറ്റാക്ക് ചെയ്തു ടാർഗറ്റ് ചെയ്തു എന്ന് അവകാശപ്പെടുന്നു. അത് ഈ ഇസ്രായേലിൻ്റെ ഗാലന്റ് ഡിഫൻസ് മിനിസ്റ്റർ അങ്ങോട്ട് വളരെ അത്യാവശ്യമായി യു എസിലേക്ക് പോകുന്നു. അങ്ങനെ സംഭവ വികാസങ്ങൾ. റഷ്യയുടെ ഉക്രൈൻ റഷ്യ ഉക്രൈൻ കാർക്കീവിലേക്ക് അറ്റാക്ക് വരുന്നു. മൂന്ന് പേര് കൊല്ലപ്പെടുന്നു. റഷ്യയിലേക്ക് മുപ്പത് ഡ്രോണുകൾ വരുന്നു. അതിൽ പല ഡ്രോണുകളെയും റഷ്യ വീഴ്ത്തി എന്ന് പറയുന്നു. ചിലത് റഷ്യ ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ അങ്ങോട്ട് റഷ്യൻ ഓക്കുപൈഡ് റീജിയൻസിലേക്ക് വന്നതിനെ എന്താ ഈ അതിൻ്റെ അടുത്തുള്ള ടൗണിൽ വെച്ചിട്ട് റഷ്യ അതിനെ തടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ആകപ്പാടെ പ്രശ്നം. റഷ്യയുടെ ഓയിൽ റിഫൈനറികളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങൾ അറ്റാക്ക് വരുന്നു. ബ്രയാൻസ്ക് റഷ്യയുടെ റീജിയൻസിലേക്ക് അറ്റാക്ക് ചെയ്യുന്നു. റഷ്യയുടെ വെസ്റ്റ് ഭാഗങ്ങളിലേക്ക് അറ്റാക്ക് വരുന്നു. ഡാമേജ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൊമളൻസ്കിലെ എയർ ഡിഫൻസ് തടുത്തു നിർത്തുന്നു ഗോൾ ഡ്രോണുകളെ എന്നുള്ള റിപ്പോർട്ടുകളും എനോർ ഹോൾഡാർ ടൗണിൻ്റെ അവിടത്തേക്കൊക്കെ അറ്റാക്കൊക്കെ വന്ന് നിൽക്കുന്ന പശ്ചാത്തലവും കീവിലേക്ക് അറ്റാക്ക് വന്ന് രണ്ടുപേർക്ക് പരിക്കേറ്റി ആകെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയാണ് ഈവൻ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. I mean എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിൽ ടെല്ലവീവിലാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റുകൾ ക്യാപ്റ്റീവ്സിൻ്റെ ഫാമിലീസ് നടത്തിയെടുക്കുന്നത്. വലിയ രീതിയിൽ പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്. ന്യൂക്ലിയർ ത്രെട്ട് റഷ്യ നടത്തുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട മണിക്കൂറുകളിലൂടെ നമ്മൾ പോകുമ്പോൾ ഗോൾഡ് കൂടും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓക്കെ.